ആശയത്തിൽ ഊന്നിയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന് 25 ലക്ഷം രൂപ വരെ സാമ്പത്തിക സഹായം കേരള കാർഷിക സർവകലാശാലയിൽ നിന്നും തരുന്നുണ്ട്. ഓക്കെ, 25 ലക്ഷം ഗ്രാന്റ് ആണ്, ലോണല്ല, സബ്സിഡി അല്ല, ഗ്രാന്റ് ആണ്. അപ്പോ ഗ്രാന്റ് അല്ലെങ്കിൽ ഒരു സമ്മാനം എന്ന് പറയുന്നത് കൊണ്ട് തന്നെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, എല്ലാവർക്കും എടുത്ത് കൊടുക്കാൻ പറ്റില്ല. അത് കൊടുക്കാൻ പറ്റുമ്പോൾ നല്ല കോമ്പറ്റീഷനാണ്. ഏറ്റവും നല്ല പുത്തൻ ആശയത്തിൽ ഊന്നിയിട്ടുള്ള ഉൽപ്പന്നം ഉണ്ടാക്കുന്നവർക്കോ അല്ലെങ്കിൽ ചക്ക സംസ്കരണത്തിനുള്ള എന്തെങ്കിലും മെഷീൻ ഉണ്ടാക്കുന്നവർക്കോ പുതിയ ഇപ്പൊ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതിനൊക്കെ ഉള്ള ചെറിയ കത്തി ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് കുറച്ചും കൂടെ എഫിഷ്യൻസി കൂട്ടാനും അത് ഉപയോഗിക്കുന്ന ഒരാൾക്ക് ആ കത്തിയുടെ വളവ് ഒന്ന് മാറ്റി നല്ല രീതിയിൽ ചെയ്യുന്ന അതും ഒരു ഇന്നോവേഷനാണ്. അപ്പോൾ ഉൽപാദന മേഖലയിലുള്ള ഏതൊരു പുത്തൻ ഇടപെടലുകൾക്കും മെഷീനറി ഇടപെടലുകൾക്കാണെങ്കിലും പ്രോഡക്ട്സിന്റെ ഇടപെടലുകൾക്കാണെങ്കിലും ഇതിന്റെ വേസ്റ്റ് മാനേജ്മെന്റ്, ഇപ്പോൾ ചക്കയുടെ വേസ്റ്റ് എന്ന് പറയാനേ പാടില്ല അല്ലേ? ഇപ്പൊ നമ്മൾ പറഞ്ഞു ചക്ക കുരുവാണെന്നുണ്ടെങ്കിലും ചക്ക മടലാണെങ്കിലും എല്ലാം നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ അത് എങ്ങനെ കൂടുതൽ മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. ചക്ക ചുളയേക്കാൾ ഉൽപ്പന്നം നല്ലൊരു കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ നമുക്ക് ചക്ക കുരു കൊണ്ടോ അല്ലെങ്കിൽ ചവിണി കൊണ്ടോ മടല് കൊണ്ടോ ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ അപ്സൈക്ലിംഗ് എന്ന് പറയുക. അപ്പൊ അങ്ങനെ നൂതനമായിട്ടുള്ള ഒരു ഉൽപ്പന്നം, വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഉൽപ്പന്നം ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നമ്മളെ ഗ്രാന്റ് 25 ലക്ഷം രൂപയാണ്. അപേക്ഷിക്കാനുള്ള സമയം കുറച്ച് കുറവാണെന്ന് മാത്രം. പക്ഷേ എങ്കിലും നമ്മളെ ഗ്രൂപ്പിലുള്ളവരൊക്കെ ആണെങ്കിൽ നേരത്തെ കേട്ടിട്ടുണ്ടാവും. അപേക്ഷിക്കാനുള്ള അവസാന തീയതി മെയ് മാസം 30 വൈകുന്നേരം 4 മണിക്കാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴേ പറയുന്നത്, നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് തന്നെ ഒരു തീരുമാനം ഓൾറെഡി ഉണ്ടാക്കി. ഇപ്പൊ നിങ്ങൾ ഓൾറെഡി ഒരു സംരംഭം തുടങ്ങിയവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ സംരംഭം വെച്ച് അപ്ലൈ ചെയ്യാം. നിങ്ങൾ ആലോചിക്കാനുള്ള സമയം വേണ്ട. ആകെ 2 പേജേ ഉള്ളൂ ഈ ആപ്ലിക്കേഷൻ ഫോം. അത് ഓൺലൈനായിട്ട് ഫില്ല് ചെയ്യാം. കേരള കാർഷിക സർവകലാശാലയുടെ വെബ്സൈറ്റിൽ rabi.kau.in എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അതിന്റെ ആപ്ലിക്കേഷൻ 3 തരത്തിൽ കിടക്കുന്നുണ്ട്. ഒന്ന് ഗൂഗിൾ ഫോമിൽ കിടക്കുന്നുണ്ട്, വേർഡ് ഫോർമാറ്റിൽ കിടക്കുന്നുണ്ട്, PDF ഫോർമാറ്റിൽ കിടക്കുന്നുണ്ട്. അത് ഫില്ല് ചെയ്യുക, ഇമെയിലായിട്ട് അയക്കുക. വളരെ സിമ്പിളാണ്. ഇനി ഇമെയിലായിട്ട് അയക്കാൻ അറിയാത്തവർ അക്ഷയ കേന്ദ്രത്തിൽ അത് പോയി ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾക്ക് അത് പ്രിന്റ് ഔട്ട് എടുത്ത് മലയാളത്തിലോ ഇംഗ്ലീഷിലോ എഴുതി പോസ്റ്റലായിട്ട് അയക്കുക. പോസ്റ്റലായിട്ട് അയക്കണം എന്നുണ്ടെങ്കിൽ ഇന്നെങ്കിലും അയക്കണം, അല്ലെങ്കിൽ നാളെ തന്നെ അയക്കണം. എന്താണെന്ന് വെച്ചാൽ 30-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അല്ലെങ്കിൽ നേരിട്ട് നിങ്ങൾ കൊണ്ടുവന്നാലും മതി. അതുകൊണ്ട് ഇമെയിലായിട്ട് അയക്കുക ഏറ്റവും സേഫ് ആണെന്ന് വെച്ചാൽ പ്രൂഫ് അവിടെയായി നിങ്ങൾ അയച്ചു എന്നുള്ളതിന്. ഓക്കെ, ഇമെയിലായിട്ട് അയച്ചു കഴിഞ്ഞാലേ പിന്നെ അതിനിടയ്ക്ക് വേറെ ആരുമില്ല, ഇവിടുന്ന് പോയി അവിടെ കിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇമെയിലായിട്ട് അയച്ചാൽ മതി. സ്കാൻ ചെയ്തിട്ട് അത് ഈ മലയാളത്തിൽ എഴുതിയാലും ഇംഗ്ലീഷിൽ എഴുതിയാലും കുഴപ്പമില്ല. അപ്പൊ ഇനി അത് ചക്ക, പ്രത്യേകിച്ച് നമ്മളിപ്പോ ചക്കയാണ് പറയുന്നത്. അപ്പൊ ചക്കയിൽ നിന്നുമുള്ള നൂതനമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, ചക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള ചക്ക പറിക്കാനുള്ള എന്തെങ്കിലും പുതിയ സാധനം, ചക്ക സ്ലൈസ് ചെയ്യാൻ, ഇതെല്ലാം ആവശ്യമാണല്ലേ ചക്ക സംരംഭം എന്ന് പറയുകയാണെങ്കിൽ. അപ്പൊ ഈ മേഖലയിലെ എന്ത് പുത്തൻ ആശയങ്ങൾ നിങ്ങൾക്കുണ്ടോ, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അല്ലാതെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് മാത്രമല്ല എന്ന് ഞാൻ ഉദ്ദേശിച്ചത് മാത്രം. ഓക്കെ, അതുമാതിരി ചക്കയുടെ ഉള്ളിലുള്ള കേട് അറിയാനുള്ള സെൻസർ, ചിലപ്പോൾ നിങ്ങളുടെ മക്കളൊക്കെ ഇലക്ട്രോണിക്സും കമ്പ്യൂട്ടറൊക്കെ അറിയുന്നവരായിരിക്കും. അതുമാതിരി ചക്ക ഗ്രൂപ്പുകളെ കളക്ട് ചെയ്യാനുള്ള സോഫ്റ്റ്വെയർ, മൊബൈൽ ആപ്പ് ഒക്കെ ഉണ്ടാക്കുന്നതിനൊക്കെ ഉണ്ട്. അപ്പോൾ സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കാനുള്ള ഏതൊരു ഇടപെടലിനും നമുക്ക് 25 ലക്ഷം രൂപ കിട്ടും. ഇനി 25 ലക്ഷം മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ചോദ്യത്തിന് മറ്റൊരു ഉത്തരവുണ്ട്. 5 ലക്ഷം രൂപയും കിട്ടും. നിങ്ങളുടെ മനസ്സിലുള്ളത് ഒരു ആശയമേ ഉള്ളൂ, നിങ്ങൾ ആ പ്രോഡക്റ്റ് ഉണ്ടാക്കിയിട്ടില്ല, ഇൻഡസ്ട്രി തുടങ്ങിയിട്ടില്ല. എന്നുവെച്ചാൽ ഇൻഡസ്ട്രി ഇനി തുടങ്ങാൻ ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ഇൻഡസ്ട്രി തുടങ്ങിയവർക്കും തുടങ്ങാൻ റെഡി ആയിട്ടുള്ളവർക്കുമാണ് ഈ 25 ലക്ഷം. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വീട്ടിൽ റഫായിട്ട് ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ നേരത്തെ ഇപ്പോൾ അനിൽ പറഞ്ഞു ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, 20 പ്രോഡക്റ്റ് ഉണ്ടെന്ന്. ആ 20 പ്രോഡക്റ്റിന്റെ ട്രെയിനിങ്ങിന് പറഞ്ഞാൽ പിന്നെ അപ്പോൾ പുതുമ ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ ഓൾറെഡി അത് കുറേ പേര് ഉണ്ടാക്കുന്നുണ്ടാവും. പക്ഷേ അതിന് പോകുമ്പോഴാണ് നിങ്ങൾക്കറിയാം, ഓ ഇതിനെ നമ്മൾ ഇനി വേറെ ഒരു ഉൽപ്പന്നമാക്കി മാറ്റി എങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ അതിനകത്ത് വേറൊരു ചക്കയുടെ പ്രോഡക്റ്റിന്റെ കൂടെ വേറൊന്നും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റി ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുമോ, കൂടുതൽ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുമോ. അത്തരം പ്രോഡക്റ്റുകളെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ളതാണ് 5 ലക്ഷത്തിന്റെ പ്രോഗ്രാം. എന്ന് വെച്ചാൽ മെഷീൻ പ്രോഡക്റ്റ് റെഡി ആയിട്ടില്ല, നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതുമാതിരി കുറച്ച് വീട്ടിലുള്ളവർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു, അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തു, അവരെല്ലാവരും വളരെ നല്ല പ്രോഡക്റ്റ് ആണെന്ന് പറഞ്ഞു, അങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് 5 ലക്ഷത്തിന്റെ കാറ്റഗറിയിൽ നിങ്ങൾ അപ്ലൈ ചെയ്യാം. പിന്നെ സ്വാഭാവികമായിട്ടൊരു ചോദ്യം ഉണ്ടാവും, ഇതിന് പ്രായപരിധി ഉണ്ടോ, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം എന്നുള്ളൊരു തോന്നലുണ്ടാവും. ഒരു പ്രായപരിധി ഇല്ല, ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും ആവശ്യമില്ല. 10ാം ക്ലാസ് തോറ്റ ആളുകൾക്ക് വരെ ഞങ്ങൾ 2 പേർക്ക് 25 ലക്ഷം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എഡ്യൂക്കേഷൻ ഒരു പ്രശ്നമേ അല്ല, പ്രായപരിധിയില്ല. 72 വയസ്സായിട്ടുള്ളൊരു സംരംഭകന് കൊടുത്തിട്ടുണ്ട്. പ്രായം വെറും നമ്പറാണ്. ഓക്കെ, 67 വയസ്സായിട്ടുള്ളൊരു സ്ത്രീ സംരംഭകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രായം ഒരു പ്രശ്നം. ഇനി അതിൻ്റെ അർത്ഥം ഇനിയിപ്പോൾ 70 എന്നുള്ള ലിമിറ്റ് ഉണ്ടോ? ഒരു ലിമിറ്റും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് മനസ്സിനാണ് ചെറുപ്പം വേണ്ടത്, പുത്തൻ ആശയങ്ങളാണ് വേണ്ടത്. പുതിയ ആശയങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് ആദ്യം പറയാൻ കാരണം അവസാനം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, എന്ന് വെച്ചാൽ ആശയം ഇവിടെ പറയണമെന്നില്ല കേട്ടോ. പുത്തൻ ആശയമാണെങ്കിൽ അതിൽ മാത്രമായിട്ട് നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോമിൽ കണ്ടാൽ മതി. നെക്സ്റ്റ്. അപ്പൊ ചക്ക എന്തുമാത്രം ന്യൂട്രീഷ്യസ് ആണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ വന്നിരിക്കുന്ന ആളുകൾക്ക് മുഴുവൻ അറിയാം. രാജ്യങ്ങളിൽ ചക്ക ശരിക്കും ഒരു കൃഷി മാതിരി ഉണ്ടാക്കിയിരിക്കുന്നു. ഇപ്പൊ നമുക്ക് ധൈര്യമായിട്ട് എന്ത് പ്രോഡക്റ്റും ഉണ്ടാക്കി ആർക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ചക്ക. എന്ന് വെച്ചാൽ ഓർഗാനിക്കലി നല്ല സർട്ടിഫിക്കേഷന്റെ ആവശ്യമില്ല. എന്ന് വെച്ചാൽ അത്രയും നല്ല, നമുക്കറിയാം ചക്ക ഉണ്ടാവുന്നത് നമ്മൾ ഒരു വളവും ചെയ്യാതെയാണ്, ഒരു ഇൻസെക്ടിസൈഡും പെസ്റ്റിസൈഡും അപ്ലൈ ചെയ്യാത്തതാണ്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് കുട്ടികൾക്കെല്ലാം കൊടുക്കാം. അതുകൊണ്ട് തന്നെയാണ് ചക്ക മൊത്തത്തിൽ അതിനെ എടുത്ത് താഴത്തേക്ക് ഇറക്കി അതിനെ സ്ലൈസ് ചെയ്ത് ഉണക്കി പൊടിച്ച് അത് ബിസ്ക്കറ്റ് മാനുഫാക്ചറിനും ഏത് പ്രോഡക്റ്റിനും നമുക്ക് ഉപയോഗിക്കാം. സധൈര്യം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. നിരവധി പ്രോഡക്ട്സ് നമുക്കത് ഉണ്ടാക്കാം.
പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഇതിൻ്റെ ഓർഗനൈസ് സെക്ടറിൽ നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നുണ്ടെങ്കിലും ഓർഗനൈസ് സെക്ടറിൽ വെറും 10% താഴെ മാത്രമേ ഉള്ളൂ. 90% അൺഓർഗനൈസ് സെക്ടറാണ്, അസംഘടിത മേഖലയിലാണ് നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ സപ്ലൈ ചെയിൻ എന്ന് പറയുകയാണെങ്കിലും അങ്ങനെ തന്നെ കർഷകരുടെ അടുത്ത് നിന്ന് ഡയറക്റ്റ് നല്ല ചക്ക, സൈസൊത്ത ചക്ക ഉണ്ടാക്കി അതിനെ ട്രേസബിലിറ്റി സിസ്റ്റം കൊണ്ട് QR code വഴി നേരെ എക്സ്പോർട്ട് ചെയ്യുന്ന സംരംഭകരുണ്ട്. അതിനകത്ത് നിന്ന് കളക്ട് ചെയ്ത് ഹോൾസെയിൽ മാർക്കറ്റിൽ വന്ന് കളക്ട് ചെയ്യുന്നതുണ്ട്. കോപ്പറേറ്റീവ്സ് കളക്ട് ചെയ്തിട്ട് അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ഡയറക്റ്റ് ഇൻഡസ്ട്രിയിലേക്ക് പോയിട്ട് അങ്ങനെ കളക്ട് ചെയ്യുന്നുണ്ട്. മിഡിൽമാൻ വഴി ഇൻഡസ്ട്രിയിലേക്ക് പോയിട്ട് അങ്ങനെ കളക്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇതെല്ലാം ചക്കയുടെ നിരവധി സപ്ലൈ ചെയിൻ മാർക്കറ്റാണ്. അപ്പോൾ ചക്കയിൽ നിന്നും പ്രോഡക്ട്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞ 25 ലക്ഷത്തിന്റെ സാമ്പത്തിക സഹായം മാത്രമല്ല, നമുക്ക് നിരവധി സ്കീംസ് ആണെന്നാണ് ചക്കയുടെ സംരംഭം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സ്കീമാണ് PM formalisation of micro food processing enterprises. ഒരാൾക്ക് 10 ലക്ഷം രൂപയാണ് സാമ്പത്തിക സഹായം നൽകുന്നത്. PMFME സ്കീമിനെ കുറിച്ച് അറിയുന്ന ആരെങ്കിലും ഇതിനകത്തുണ്ടോ? ഒരാൾ പോലുമില്ല. ഒരാളുണ്ട്. ഓക്കെ. അപ്പോ ഇതാണ് ചക്കയുടെ സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ചക്കട അല്ലെങ്കിൽ കൊഴുക്കട്ട ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതല്ല, അതൊരു കുറച്ചും കൂടെ ഓർഗനൈസ് സെക്ടറിലേക്ക് വന്ന് സംരംഭമായിട്ട് മുന്നേറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇത്തരം സ്കീംസ്. അപ്പൊ അതിന് PMFME സ്കീമുണ്ട്, PMEGP സ്കീമുണ്ട്, ഓൺട്രപ്രന്യൂർ സപ്പോർട്ടിംഗ് സ്കീം ESS എന്ന സ്കീമുണ്ട്, SFACയുടെ സ്കീംസ് ഉണ്ട്. അത് കോൾഡ് സ്റ്റോറേജ് ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ്. പിന്നെ പ്രോസസ്സിങ്ങിനുള്ള ഫെസിലിറ്റി ഉണ്ട്. ഇതിന്റെ എല്ലാം പുറമെയാണ് നമ്മളുടെ കാർഷിക സർവകലാശാലയിലൂടെയുള്ള 25 ലക്ഷത്തിന്റെ ഗ്രാന്റ്. അപ്പൊ ഈ PMFME scheme PMEGP എല്ലാം വിഭിന്നമായിട്ട് PMFME സ്കീമിന്റെ ഒരു പുത്തൻ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു SHG, ഒരു 20 മെമ്പേഴ്സ് ഉള്ള ഒരു കുടുംബശ്രീ ഗ്രൂപ്പ് ഒരു PMFME സ്കീമിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ഓരോ മെമ്പേഴ്സിനും 40,000 രൂപ വെച്ച് കിട്ടും. അങ്ങനെ ഒരു സ്കീം വേറെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഒരു കുടുംബശ്രീ ഗ്രൂപ്പ് 20 പേര് വെച്ചിട്ടുള്ള ഗ്രൂപ്പാണെങ്കിൽ ഒരു മെമ്പറിന് 40,000 രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു സംരംഭം തുടങ്ങാനുള്ള പൈസ കിട്ടുകയാണ്. 40 പേരുള്ള ഗ്രൂപ്പാണെന്നുണ്ടെങ്കിൽ 40 × 40. അപ്പോൾ ഒരു മെമ്പറിന് മാക്സിമം 40,000 രൂപ നമുക്ക് കിട്ടും ഈ PMFME സ്കീമിന്റെ. മാത്രമല്ല, ബ്രാൻഡിങ്ങിന് വേണ്ടിയിട്ട്, മാർക്കറ്റിങ്ങിന് വേണ്ടി നമുക്കറിയാം ഏതൊരു സംരംഭകനും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഗതി എന്താണ് ഇപ്പോൾ മാർക്കറ്റിംഗ് ആണ്. നല്ല ടെക്നോളജിയാണ് സാറേ, സാങ്കേതിക വിദ്യ കാർഷിക സർവകലാശാലയിൽ നിന്ന് കിട്ടും, ICAR ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കിട്ടും, എല്ലായിടത്തു നിന്നും നമുക്ക് സാങ്കേതിക വിദ്യ കിട്ടും അല്ലേ? ICAR institutes നിന്നുണ്ട്, IIHR, CFTRI Mysore, DFR, ഇവിടുന്ന് എല്ലാം നമുക്ക് സാങ്കേതിക വിദ്യ കിട്ടും. എപ്പോഴും നമ്മൾ ഉണ്ടാക്കിയ ഉൽപ്പന്നത്തിന്റെ മാർക്കറ്റിംഗ്, വിപണി കണ്ടെത്താനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അപ്പൊ ഈ വിപണിക്ക് മാത്രമായിട്ട് നല്ല വിപണി കണ്ടെത്താൻ digital marketing, trade mark, marketing system എല്ലാം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് 50% ആണ് സബ്സിഡി ഈ PMFME സ്കീമിൽ നിന്ന് കിട്ടും. വേറെ ഒരു സ്കീമൊന്നും കിട്ടില്ല. അത് PMFME സ്കീമിൽ നിന്ന് മാത്രമാണ് വിപണി കണ്ടെത്താൻ, വിപണി വിപുലീകരിക്കാൻ കിട്ടുന്ന 50% എന്ന് വെച്ചാൽ 10 ലക്ഷമാണ് നിങ്ങൾ വിപണി കണ്ടെത്താൻ വേണ്ടി ചെലവാക്കിയത്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് സിസ്റ്റം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ, മൊബൈൽ ആപ്പ് ഉണ്ടാക്കാൻ, ഇതൊക്കെ ചെലവായതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ 50% അല്ലെങ്കിൽ 5 ലക്ഷം PMFME സ്കീമിൽ കിട്ടും. വേറെ ഒരു സ്കീമൊന്നും കിട്ടില്ല. എല്ലാ സ്കീമിലും എപ്പോഴും നമുക്കറിയാലോ, ചെയ്ത് തുടങ്ങിയ ആളുകൾക്കറിയാം, ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡിംഗ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ എക്യുപ്മെന്റ്സ് വാങ്ങിക്കാനൊക്കെയാണ് കിട്ടുള്ളൂ. അതിന്റെ പുറമെ ഇങ്ങനെ മാർക്കറ്റിങ്ങിന് വേണ്ടി ഇതിന് മാത്രമാണ് കിട്ടുക. അപ്പൊ ഇതിനെല്ലാം കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാനോ അവബോധം ഉണ്ടാക്കാനുള്ള ഒരു സംവിധാനമാണ് കേരള കാർഷിക സർവകലാശാല അഗ്രി ബിസിനസ് ഇൻക്യുബേഷൻ സെന്റർ. അത് കേരള കാർഷിക സർവകലാശാലയുടെ മെയിൻ ഗേറ്റ് അല്ല, രണ്ടാമതൊരു ഗേറ്റ് ഉണ്ട്, PHC public health centre വഴി. ആ ഗേറ്റ് കൂടെ കയറി കഴിഞ്ഞാൽ നേരെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഗ്രി ബിസിനസ് ഇൻക്യുബേറ്റർ കാണാം. അത് അവിടെ നിന്ന് ഇതുവരെ ഒരു ട്രെയിനിങ്ങും അനുഭവിച്ചിട്ടില്ലെങ്കിൽ, ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അഗ്രി ബിസിനസ് ഇൻക്യുബേഷൻ സെന്ററിൽ അടുത്ത ട്രെയിനിങ്ങിന് ഭാഗമാവുക. ഭാഗമാവണമെന്നുണ്ടെങ്കിൽ ഞങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ മതി. ഇവിടെ ഇരിക്കുന്നവർ കുറേ പേരൊക്കെ അതിനകത്ത് മെമ്പേഴ്സ് തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ മാത്രം ഞാൻ ഒരു നമ്പർ പറയാം, ആ നമ്പറിൽ നിങ്ങളൊരു മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്കൊരു ലിങ്ക് കിട്ടും. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. 977 843 62 65. ഞാൻ ഒരിക്കൽ കൂടെ പറയാം, 977 843 62 65. ആ നമ്പറിൽ നിങ്ങളൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ഇതിന്റെ ഡീറ്റെയിൽസും ഇതിന്റെ ആപ്ലിക്കേഷൻ ഫോമും ഞാനിപ്പോൾ ഈ പറഞ്ഞ 25 lakhs grant കാർഷിക സർവകലാശാലയിലൂടെ തരുന്ന 25 ലക്ഷത്തിന്റെ ഗ്രാന്റിന്റെ ആപ്ലിക്കേഷൻ ഫോമെല്ലാം ഞങ്ങൾ ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യലുണ്ട്. അപ്പോൾ അത് ആ ഗ്രൂപ്പിൽ നിങ്ങൾ നേരെ, സമയമൊന്നുമില്ല, 30-ാം തീയതി രാവിലെ തന്നെ ഇരുന്നിട്ട് അതുവരെ നിങ്ങൾ പ്ലാൻ ചെയ്യുക, ക്രോഡീകരിക്കുക, ഏത് പ്രോജക്റ്റിന് ഞാൻ അപ്ലൈ ചെയ്യണം, ആ പ്രോജക്റ്റ് എടുത്തു കഴിഞ്ഞാൽ കർഷകന് എന്ത് മെച്ചമുണ്ട്, രാജ്യത്തിന് എന്ത് മെച്ചമുണ്ട്, അതൊക്കെയാണ് അതിനകത്തുള്ള ചോദ്യങ്ങൾ. അപ്പോൾ ആ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം റെഡി ആയതിനു ശേഷം വേണം ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാൻ. അപ്പോൾ ലാസ്റ്റ് ഡേ ചെയ്താൽ മതി, സമയമുണ്ടെന്ന്. ഇപ്പോൾ 27-ലായിട്ടുള്ളൂ, 28 ഉണ്ട്, 29 ഉണ്ട്, 30 ഉണ്ട്. 30-ാം തീയതി ഉച്ചയ്ക്ക് ആപ്ലിക്കേഷൻ ഫയൽ ചെയ്ത് തുടങ്ങിയാൽ മതി, നിങ്ങൾക്ക് സമയമുണ്ട്. അപ്പോൾ അഗ്രി ബിസിനസ് ഇൻക്യുബേഷൻ സെന്ററിൽ കേരള കാർഷിക സർവകലാശാല ഇതിനോടകം 250ഓളം സ്റ്റാർട്ടപ്പുകളെയാണ് നമ്മൾ പിന്നെ മെന്റർ ചെയ്തിരിക്കുന്നത്. 98 സ്റ്റാർട്ടപ്പിന് ഞങ്ങൾക്ക് 12.5 കോടിയോളം രൂപയാണ് കൊടുത്തിരിക്കുന്നത്. എത്ര? 12.5 കോടി. 12.5 കോടി കേരള കാർഷിക സർവകലാശാലയിലൂടെ 98 സ്റ്റാർട്ടപ്പുകൾക്ക് ഇതിനോടകം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതാണ് ഈ കാണിച്ചിരിക്കുന്ന. Next slide please. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പൈസ കിട്ടിയിരിക്കുന്നത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ആദ്യത്തെ ആ പില്ലർ കണ്ടോ, ആദ്യത്തെ പില്ലർ ഗ്രാഫ് കൂടി നിൽക്കുന്നത് തന്നെ ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടപ്പുകൾ എന്ന് വെച്ചാൽ 50%. ഈ 98 ആളുകൾക്ക് കൊടുത്തതിൽ 50% ആളുകൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിലാണ്. പിന്നെ പ്രൊഡക്ഷൻ സെഗ്മെന്റിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, ഫാം മെക്കനൈസേഷനിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, വേസ്റ്റിനെ വെൽത്താക്കി കൺവേർട്ട് ചെയ്യുന്നതിലുണ്ട്. ഇത് പിന്നെ എന്താ പറയാ, പിന്നെ ചിക്കനോ മട്ടണോ കൊണ്ടാണ് സാധാരണ നമ്മൾ സോസേജും നഗറ്റ്സും കട്ട്ലറ്റ്സും ഒക്കെ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് ചക്ക കൊണ്ടുണ്ടാക്കിയതാണെന്നുള്ളതാണ്. ഈ സംരംഭകൻ ചക്ക കൊണ്ടുള്ള സോസേജും നഗറ്റ്സും കട്ട്ലറ്റ്സും അതുമാതിരി തന്നെ നിരവധി പ്രോഡക്ട്സ്. ഓക്കെ, ബർഗർ പേട്ടീസ് ഒക്കെ നമ്മൾ ഇടിയൻ ചക്ക വെച്ചിട്ടും അതുമാതിരി പ്ലാന്റ് പ്രോട്ടീൻ വെച്ചിട്ടുള്ള മിക്സ് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. 4 സംരംഭകരാണ് ഇത്തരത്തിലുള്ള സ്റ്റാർട്ടപ്സിന് നമ്മൾ ഓൾറെഡി ഗ്രാന്റ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത് കാരണം നിങ്ങൾ സോസേജ് ചക്കയായിട്ട് വരരുത്, നിങ്ങൾ ആലോചിക്കേണ്ടത് ഡിഫറെന്റ് ആയിട്ടുള്ള പ്രോഡക്ട്സ്. ഇപ്പൊ നമ്മൾ എന്ത് പറഞ്ഞു, ഇതൊക്കെ മേലെയാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഒരു യഥാർത്ഥ സംരംഭകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മേലെയാണ് നിങ്ങൾ കൊണ്ടുവരേണ്ടത്. ഓക്കെ, പുത്തൻ ആശയങ്ങൾ തോന്നിയിട്ട്. നെക്സ്റ്റ്, ഇത് ചക്ക, ഇത് വളരെ സിമ്പിളാണ്. ചക്കപ്പൊടി എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. പക്ഷെ ചക്കക്കുരു എന്നുള്ള ഇൻസ്റ്റന്റ് പായസം മിക്സ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംരംഭകയാണ്, വനിതാ സംരംഭക, വയനാട് എന്നുള്ളതാണ് ഇൻസ്റ്റന്റ് പായസം മിക്സ്. അപ്പൊ അത് ചക്കക്കുരുവിന്റെ പൗഡർ വെച്ചിട്ടാണ് പുള്ളിക്കാരി ഉണ്ടാക്കിയത്. മാത്രമല്ല, എവിടെന്നും കേരളത്തിൽ എവിടെന്നും പുള്ളിക്കാരി വളരെ, നമുക്കറിയാം, ഒരു സാധാരണ കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ 30 മുതൽ 45 ദിവസം വരെ എടുക്കും. 7 മണിക്കൂറിനുള്ള അതിനെ കമ്പോസ്റ്റ് ആക്കി മാറ്റുന്ന ഒരു സാങ്കേതിക വിദ്യയായിട്ട് ഒരാൾ വന്നു. അപ്പൊ അതൊരു ഇന്നോവേഷൻ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇനി 7 മണിക്കൂറിന് പകരം നിങ്ങൾ 5 മണിക്കൂർ 4 മണിക്കൂറിനുള്ള കമ്പോസ്റ്റ് ആക്കി മാറ്റാനുള്ള സാങ്കേതിക വിദ്യ കൊണ്ട് തന്നെ അത് വേസ്റ്റ് എന്ന പ്ലേറ്റ് കട്ട്ലറി ഉണ്ടാക്കുന്ന ഒരു സംരംഭം. Next please. അങ്ങനെ നിരവധി, ഇനി ഞാൻ ഇതിന് കൂടുതൽ ഉൾക്കൊള്ളുന്നില്ല. എന്താ വെച്ചാൽ വാല്യൂ ആഡഡ് പ്രോഡക്ട്സിന്റെ retort pouch packed products. Next, ഇത് വാക്യൂം ഫ്രൈഡ് ചക്കയാണ് കേട്ടോ. വാക്യൂം ഫ്രൈഡ് ചക്ക എന്ന് പറഞ്ഞാൽ പഴുത്ത ചക്കയിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഫോട്ടോ ആണ് കാണിച്ചിരിക്കുന്നത്. ബ്രൗൺ കളർ അല്ലാതെ ഗോൾഡൻ യെല്ലോ കളറിൽ, ആ മഞ്ഞ സ്വർണ്ണവർണ്ണ കളറിൽ തന്നെ നമുക്ക് റീറ്റെയിൻ ചെയ്യാൻ പറ്റും. അതെങ്ങനെ റീറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്? സാധാരണ ഫ്രൈ ചെയ്യുന്നത് 180-നും 200 ഡിഗ്രി ഊഷ്മാവിലാണെങ്കിൽ വാക്വം ഫ്രൈയിങ്ങിൽ ഫ്രൈ ചെയ്യുന്നത് 80-നും 90 ഡിഗ്രി ഊഷ്മാവിലാണ്. ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം. അതിനുള്ള മെഷീനറീസ്, സാങ്കേതിക വിദ്യയൊക്കെ കാണാൻ അഗ്രി ബിസിനസ് ഇൻക്യുബേഷൻ സെന്ററിൽ നിങ്ങൾ വന്നാൽ മതി. റിട്ടോർട്ട് പൗച്ച് പാക്കേജിംഗ് സാങ്കേതിക വിദ്യ വഴി ഇതാണ് താഴെ കാണിച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഒരു വർഷം വരെ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന ടെക്നോളജിയാണ്. കാനിങ് കാർഷിക സർവകലാശാല ഡെവലപ്പ് ചെയ്ത് 2 വർഷം വരെ നമുക്ക് സൂക്ഷിച്ചു വെക്കാം. ഫ്രീസിംഗ് 2-ൽ കൂടുതൽ വർഷം നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന സാങ്കേതിക വിദ്യയാണ് ഫ്രീസിംഗ് ടെക്നോളജി. അപ്പൊ ഇങ്ങനെ പല സാങ്കേതിക വിദ്യ നമുക്ക് ചെയ്യാം, കാൻഡായിട്ട് നമുക്ക് സൂക്ഷിച്ചു വെക്കാം. Next, squash ready to serve wine, ഇങ്ങനത്തെ കാര്യങ്ങൾ. വൈൻ സാങ്കേതിക വിദ്യ കാർഷിക സർവകലാശാല ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. വൈനറിയെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ കൂടി ഞാൻ പറഞ്ഞു. ഡീഹൈഡ്രേറ്റഡ് ആയിട്ട് സിമ്പിൾ ആയിട്ടുള്ള ജാക്ക് ഫ്രൂട്ട് പറഞ്ഞു, പായസം മിക്സ്, ഇതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞ പ്രോഡക്ട്സ് ആണ്. ഇതിനെക്കുറിച്ചെല്ലാം ഉള്ള അവബോധം ഉണ്ടാക്കാനും ഷെൽഫ് ലൈഫ് കൂട്ടാനുള്ള machinery, minimally processed jackfruit, high pressure processing എന്ന് പറയുന്ന സാങ്കേതിക അതിനൂതന സാങ്കേതിക വിദ്യ വരെ കാർഷിക സർവകലാശാലയിൽ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള മെഷീനറി കാർഷിക സർവകലാശാല ഡെവലപ്പ് ചെയ്തതാണ്. അതിന്റെ മുള്ള് കളയാനുള്ള മെഷീൻ, സ്ലൈസ് ചെയ്യാനുള്ള മെഷീൻ, അതിനെ ആവി കയറ്റി ഉണക്കാനുള്ള മെഷീൻ എല്ലാം കാർഷിക സർവകലാശാല ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് കാനിങ് ടെക്നോളജി, റിട്ടോർട്ടിംഗ് സാങ്കേതിക വിദ്യ, ഒരു വർഷം വരെ പ്രിസർവേറ്റീവ് ഇല്ലാതെ സൂക്ഷിക്കാൻ പറ്റുന്ന സാങ്കേതിക വിദ്യ. Next please.
ഡ്രൈ ഞാൻ നേരത്തെ പറഞ്ഞു, വാക്വം ഇംപ്രിഗ്നേഷൻ, വാക്വം ഡ്രൈ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ബെസ്റ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. വാക്വം ഇംപ്രിഗ്നേഷൻ പ്രോസസ്സാണ് ഡ്രൈ ഫ്രൂട്ട് ഉണ്ടാക്കാനുള്ള മറ്റൊരു സാങ്കേതിക വിദ്യ ഞാൻ പറഞ്ഞത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വാക്വം ഇംപ്രിഗ്നേഷൻ സാങ്കേതിക വിദ്യ എന്ന് പറഞ്ഞാൽ പഞ്ചസാര ലായനി അകത്തോട്ട് കയറ്റി വെള്ളം പുറത്തോട്ട് കയറ്റില്ല, ഒറ്റ ദിവസം കൊണ്ട് കഴിയും. പണ്ടൊക്കെ ഡ്രൈ ഫ്രൂട്ട് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ മിനിമം ഒരു 7 ദിവസമെങ്കിലും വേണം. പകൽ സമയത്ത് ഡ്രയറിലിടുന്നു, രാത്രി സമയത്ത് പഞ്ചസാര ലായനിയിലിടുന്നു. ഈ ഒരു പ്രോസസ്സ് കഴിയുമ്പോഴേക്ക് 8-10 ദിവസം കഴിയും അതിൽ നിന്ന് പഞ്ചസാര ബ്രിക്സ് കയറ്റി കയറ്റി കൊണ്ടുവന്ന് അതിനെ നമുക്കൊരു ഡ്രൈ ഫ്രൂട്ട് ഉണ്ടാക്കാൻ. പക്ഷേ ഈ വാക്വം ഇംപ്രിഗ്നേഷൻ സാങ്കേതിക വിദ്യ വഴി ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് ഡ്രൈ ഫ്രൂട്ട് ആവുകയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ മൈക്രോബിയൽ സേഫ്റ്റി അത്രയും നല്ലതാണ് ആ പ്രോഡക്റ്റിന്റെ. എക്സ്ട്രൂഷൻ പ്രോഡക്ട്സ്, നമ്മൾ കുർക്കുറേമായിരുന്ന പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ ചക്കയുടെ പൊടി അല്ലെങ്കിൽ ചക്കക്കുരുവിന്റെ പൊടി നമുക്ക് ഉപയോഗിക്കാം. അതിനുള്ള സാങ്കേതിക വിദ്യ നിങ്ങൾക്ക് കാണാം. ഇനി ഇതിന്റെ ഉള്ളിൽ കുർക്കുറേമായിരുന്ന പ്രോഡക്റ്റിന്റെ ഉള്ളിൽ ചോക്ലേറ്റ് ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുമുള്ള സംവിധാനമുണ്ട്. കുട്ടികൾ ചിലപ്പോൾ പച്ച ചക്കയുടെ പ്രോഡക്റ്റിന്റെ പൗഡർ അല്ലെങ്കിൽ ചക്കക്കുരുവിന്റെ പൗഡർ, ചേനയുടെ ചേമ്പിന്റെ പൗഡർ ഒക്കെ നമുക്കിതിന് ഉപയോഗിക്കാമാണ്. നെക്സ്റ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ ഇത് ഓൾട്ടർനേറ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ്, ചക്ക പപ്പടം, ഐസ്ക്രീംസ് എല്ലാം. ഇത് കുറച്ച് ഹൈ എൻഡ് ടെക്നോളജിയാണ്. ഓസോൺ വാഷിംഗ് അല്ലെങ്കിൽ നോൺ തെർമൽ പ്രോസസ്സിംഗ് എന്ന് പറയും. എന്ന് വെച്ചാൽ ടെമ്പറേച്ചർ കൂട്ടാതെ അതിനെ പ്രിസർവേറ്റീവ്, നമുക്ക് പ്രിസർവേറ്റീവ് ഇല്ലാതെ അതിനെ സൂക്ഷിക്കാനുള്ള ടെക്നോളജിയാണ് ഓസോൺ വാഷിംഗ്. ഇൻസെക്ടിസൈഡും പെസ്റ്റിസൈഡും കളയാൻ ചക്കയുടെ കേസിൽ ഇൻസെക്ടിസൈഡും പെസ്റ്റിസൈഡും ഉണ്ടാവുകയില്ല, അതിന്റെ ആവശ്യമില്ല. പക്ഷേ നമ്മൾ കുക്കുംബർ, ഏലം, പയറ് എവിടെയൊക്കെ ഇൻസെക്ടിസൈഡ് പെസ്റ്റിസൈഡ് കർഷകർ ഉപയോഗിക്കുന്നുണ്ടോ അതെല്ലാം കളയാനുള്ള ഒരു മാർഗമാണ് നമ്മൾ ഈ ഓസോൺ ടെക്നോളജി, ഓസോൺ വാഷിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളത്. 2 കർഷക കൂട്ടായ്മകൾ ഓൾറെഡി ഈ സിസ്റ്റം ഉപയോഗിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അതുമാതിരി തന്നെ പൾസ് ലൈറ്റ് ടെക്നോളജി, നമ്മളുടെ ഫ്രൂട്ട് ജ്യൂസിന്റെ പ്രിസർവ് കളർ മെയിൻറ്റെയിൻ ചെയ്ത് അതിന്റെ പ്രിസർവേറ്റീവ് ഇല്ലാതെ, ഹീറ്റ് ചെയ്യാതെ, ഒട്ടും തെർമൽ ടെമ്പറേച്ചർ കൂട്ടാതെ ചെയ്യാനുള്ള ഒരു സാങ്കേതിക വിദ്യയാണ്. അതുമാതിരി കോൾഡ് പ്ലാസ്മ ടെക്നോളജി എന്ന് പറഞ്ഞൊരു അതിനൂതന ടെക്നോളജിയാണ് കേരള കാർഷിക സർവകലാശാലയിലുള്ളത്. ഇത് ചക്കയ്ക്ക് മാത്രമല്ല, എഗെയിൻ ഞാൻ ഈ പറയുന്ന ടെക്നോളജി ഒന്നും ചക്കയ്ക്ക് മാത്രമല്ല, പക്ഷെ ഞാൻ ചക്ക അവിടെ അവിടെ പറയുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാം എന്താ പറയുക, മനസ്സിൽ മുഴുവൻ ചക്ക പ്രോഡക്ട്സ് എന്ത്, അതിന് വേണ്ട മെഷീനറി എങ്ങനെ, അതിനകത്തെ ക്വാളിറ്റി സേഫ്റ്റി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു, ചക്ക, പൈനാപ്പിൾ, ഓരോ പാഷൻ ഫ്രൂട്ട്, ഓരോ പ്രോഡക്റ്റും എങ്ങനെയൊക്കെ സംസ്കരിക്കാം, എന്തൊക്കെ പ്രോഡക്റ്റ് ഉണ്ടാക്കാം, അതിനെന്തൊക്കെ മെഷീനറി വേണം, ജാതിക്കാണെങ്കിലും ഒക്കെയുള്ള വെബിനാർ ഞങ്ങൾ സ്ഥിരം ഫ്രീ ആയിട്ട് നടത്തും. നിങ്ങൾക്ക് ഫ്രീ ടൈമിൽ ഇരുന്ന് കേൾക്കാൻ പറ്റുന്ന രീതിയിൽ. അതുപോലെ ഡിജിറ്റൽ മാർക്കറ്റിംഗ്, പാക്കേജിംഗ് സംവിധാനങ്ങൾ, ലൈസൻസിങ്, ഇതിന്റെയൊക്കെ ഫ്രീ ക്ലാസ്സുകൾ, വെബിനാർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കേൾക്കാം. ഇതെല്ലാം അഗ്രി ബിസിനസ് ഇൻക്യുബേഷൻ സെന്റർ റെഗുലറായിട്ട് നടത്തി വരുന്നു. ഇതല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ടോപ്പിക് ആവശ്യമുണ്ടെങ്കിൽ അതും ഞങ്ങളടുത്ത് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അത് കൂടുതൽ ആളുകൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അതിന്റെ എക്സ്പേർട്സ് കൊണ്ടുവന്ന് നിങ്ങൾക്ക് അതിനുള്ള ക്ലാസ് എടുത്തു തരുന്നതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇതിന്റെ ഓർഗനൈസേഴ്സിന് ഒരിക്കൽ കൂടെ നന്ദി.